കഴിഞ്ഞ ദിവസം ഒരു യാത്രാമധ്യേ ദീർഘദൂരം പോയിക്കൊണ്ടിരിക്കുന്ന മാത്രയിൽ ഇടയ്ക്ക് വെച്ച് ഒരാളോട് ഒരു കാര്യം ചോദിക്കാനായി വാഹനം നിർത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ സ്ഥലത്തേക്ക് ഇതാ കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇടത്തേക്കൊരു വഴിയുണ്ട്, അതൊരു എളുപ്പമാർഗമാണ്, അതുവഴി പോയാൽ നിങ്ങൾക്ക് പെട്ടെന്നെത്താം. അദ്ദേഹം പറഞ്ഞു തന്നത് കൃത്യമായിരുന്നു. ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ പോലും ഞങ്ങൾക്ക് ആ വഴി കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഞങ്ങളുടെ യാത്രയെ അത് വളരെ വേഗതയിലാക്കി തീർത്തു. എളുപ്പമാർഗം. ജീവിതത്തിൻ്റെ വഴിയാത്രകളിൽ നമുക്കറിയാൻ വയ്യാത്ത ചില മേഖലകളിൽ ചില മനുഷ്യരിങ്ങനെ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് നമ്മുടെ കഷ്ടപ്പാടിൻ്റെയും നമ്മളുടെ ബദ്ധപ്പാടിൻ്റെയും കാഠിന്യം കുറയ്ക്കുന്ന നിലയിൽ അവർ നമുക്ക് ചില മാർഗങ്ങൾ കാണിച്ചു തരും. ഇന്ന് നിങ്ങളോട് ഈ സംഭവം പറഞ്ഞുകൊണ്ട് ഈ ദൂത് ആരംഭിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? കർത്താവിൻ്റെ ആലോചന ഇങ്ങനെയാണ് വെളിപ്പെടുന്നത്: എൻ്റെ ജനത്തിൻ്റെ ബദ്ധപ്പാടുകളുടെ നടുവിൽ എൻ്റെ പ്രവർത്തികൾ അവർക്ക് എളുപ്പമാർഗങ്ങളെ കാണിച്ചു കൊടുക്കത്തക്ക വിധം വെളിപ്പെടാൻ പോകുന്നു. ഇന്നത്തെ പകലിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആലോചന ഇതാണ്. നിങ്ങൾക്കിത് ദൈവം താൻ തുറന്നു തരുന്ന എളുപ്പമാർഗങ്ങളുടെ കണ്ടെത്തലാണ് ഈ ദിവസത്തിൻ്റെ അനുഗ്രഹം. ഇനിയും ബദ്ധപ്പാടോടുകൂടെ ഏറെ കഷ്ടപ്പെട്ടോ ഒരുപാട് കാലം തത്രപ്പെട്ടോ അല്ല നിങ്ങളിനി ചില ലക്ഷ്യപ്രാപ്തികളിലേക്ക് എത്താൻ പോകുന്നത്. വളരെ വേഗതയിൽ, വളരെ സിമ്പിളായി, ആയാസരഹിതമായി നിങ്ങൾ ചില പോയിന്റുകളിലേക്ക് വരും. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് ദൈവം നിങ്ങളെ പെട്ടെന്നെത്തിക്കുന്ന ചില എളുപ്പ മാർഗങ്ങൾ തുറന്നു തരാൻ പോവുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ദൈവം ഇന്ന് ചില എളുപ്പമാർഗങ്ങളെ കാണിച്ചു തരും. ആ വിഷയങ്ങളുടെ ഉത്തരം കണ്ടെത്താൻ ദൈവം ചില എളുപ്പമാർഗങ്ങളെ വെളിപ്പെടുത്താൻ പോവുകയാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഞങ്ങളുടെ മിനിസ്ട്രിയിൽ കഴിഞ്ഞ ദിവസം ഒരു അത്ഭുതമുണ്ടായി. ഞങ്ങളൊരു സുദീർഘമായ യാത്രയിലായിരുന്നു. ആ യാത്രാമധ്യേ നമ്മുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആവശ്യത്തിനെടുത്ത ഒരു വാഹനം പേര് മാറണം. ആ പേര് മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്കൊരു ഒപ്പ് വേണം. ആ ഒപ്പ് ലഭിക്കണമെങ്കിൽ അങ്ങ് ദൂരെ കണ്ണൂർ വരെ പോകണം. ആ കണ്ണൂർ എന്നാൽ മാത്രമേ ആ വ്യക്തിയെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. പക്ഷേ എനിക്ക് ചെല്ലേണ്ടിയിരുന്നത് കേരളത്തിൻ്റെ ഒരു തെക്കൻ സ്ഥലത്തേക്കാണ്. ഞങ്ങൾ അവിടെയാണ് ആയിരിക്കുന്നത്. അവിടെ എത്തുമ്പോൾ ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റ ഞങ്ങളുടെ ശുശ്രൂഷയിലുള്ള ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, കണ്ണൂരാണ് അദ്ദേഹം ഉള്ളത്. ആ കണ്ണൂരുകാരനായ ആ വ്യക്തിയെ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സൈൻ മേടിക്കാൻ കഴിയുള്ളൂ. ഒപ്പം ഒരു OTPയും കൂടെ വരും. ആ OTPയും ലഭിക്കണമെങ്കിൽ നമുക്ക് ഈ വ്യക്തിയെ നേരിട്ട് കാണേണ്ടതായിട്ടുണ്ട്.
ഞാൻ ശുശ്രൂഷയ്ക്ക് കയറി മീറ്റിംഗ് ഏതാണ്ട് 3 മണിയോടുകൂടെ ഞാൻ അവസാനത്തെ ആളെയും പ്രാർത്ഥിച്ചു വിട്ടിട്ട് ഇറങ്ങുമ്പോൾ എനിക്കൊരു കോള് വന്നു. ഫസ്റ്റായി നമ്പർ കിട്ടിയിട്ടുണ്ട്, ഒന്ന് വിളിച്ചു നോക്കാമോ? ഞാൻ ആ നമ്പറിൽ വിളിച്ചു. ഇന്ന പോലെയാണ് ഞങ്ങളുടെ ആവശ്യമെന്ന് പറഞ്ഞു. അന്നേ അദ്ദേഹം ചോദിച്ചു, നിങ്ങളിപ്പോൾ എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു, ഞാൻ ട്രിവാൻഡ്രത്താണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ഉള്ളൂരെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഗൈഡിനെ കാണാൻ വന്നിട്ടുണ്ട് സാറേ, വരികയാണെങ്കിൽ നേരിട്ട് കാണാം. 5 മിനിറ്റ് കൊണ്ട് ആ വ്യക്തി നിൽക്കുന്നിടത്ത് എനിക്ക് ചെല്ലാൻ കഴിഞ്ഞു. ദൂരെ കണ്ണൂർ എന്നാൽ മാത്രമേ സാധിക്കത്തുള്ളൂ എന്ന് പറയുന്നൊരു കാര്യം ട്രിവാൻഡ്രത്ത് ഞങ്ങൾ നിന്നതിന് ഏതാണ്ടൊരു 5 മിനിറ്റ് യാത്ര ചെയ്താൽ ചെല്ലാവുന്ന ഒരു അകലത്തിൽ ആ മനുഷ്യൻ അന്ന് ആ ആവശ്യത്തിനായിട്ട് വന്ന് നിൽക്കുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. അന്ന് അവിടെ വെച്ച് ആ വ്യക്തിയെ കാണുകയും പരിചയപ്പെടുകയും ഞങ്ങളുടെ ആവശ്യം വളരെ പെട്ടെന്ന് സാധിക്കുകയും ചെയ്തു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും കണ്ടെത്താൻ സാധ്യതയില്ല എന്ന് കരുതുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ആവശ്യ സമയത്ത് 5 മിനിറ്റിൻ്റെ അകലത്തിൽ നിങ്ങളുടെ മുൻപിൽ വന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ ആ മനുഷ്യനെ നമ്മുടെ കൺമുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്ന ദൈവത്തിൻ്റെ കൈയുടെ പ്രവൃത്തി എത്ര വലുതാണ്. ഇന്ന് ഈ കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഇതൊരു ചെറിയ കാര്യമല്ലേ? അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രസക്തമായ കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സമയത്തിന് എനിക്ക് വളരെ വിലയുണ്ട്. ആ സമയത്തിൻ്റെ ഇടയിൽ അങ്ങനൊരു വ്യക്തിയെ ഞാൻ യാത്ര ചെയ്യുന്ന മാർഗമധ്യേ തന്നെ തമ്പുരാൻ കൊണ്ടുവന്ന് നിർത്തുക എന്ന് പറയുമ്പോൾ എനിക്കത് ദൈവം നൽകുന്ന ഏറ്റവും വലിയൊരു സ്നേഹസമ്മാനവും അതിലേറെ വലിയൊരു അത്ഭുതവുമാണ്. ആ മനുഷ്യനുമായി സംസാരിച്ചു. വളരെ സന്തോഷത്തോടുകൂടെ ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ സഫലമാക്കി തീർത്തു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രോഗിയായ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. ആ അമ്മ വീണിട്ട് ഒരു ചെയറിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കാൻ ഒരു നല്ല സാമഗ്രി എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. ഞാൻ ആഗ്രഹിച്ചു, കർത്താവെ, ഒരു 3 കരിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഈ അമ്മയ്ക്ക് പ്രാർത്ഥിച്ച് നൽകുമായിരുന്നു. അങ്ങനെ ആ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു, അമ്മച്ചി, ഒരു 3 കരിക്ക് കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ച് തന്നിട്ട് പോകാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ അമ്മ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഞാൻ മോനെ ഒന്ന് വിളിക്കട്ടെ, അവൻ വരുമ്പോൾ അവൻ ഫോൺ എടുത്താൽ മേടിച്ചുകൊണ്ട് വരും, ഞാനൊന്ന് പറയാൻ വേണ്ടി ഒന്ന് വിളിക്കാം. ഈ അമ്മ വിളിച്ചിട്ട് ആ മകൻ ഫോൺ എടുക്കുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥനയിലായിരിക്കുന്നു. ആ മകൻ ഗേറ്റ് തുറന്ന് കയറി വരികയാണ്. കയറി വരുന്ന മകൻ്റെ കയ്യിലൊരു കവറുണ്ട്. ആ കവറിനകത്ത് 3 കരിക്കുണ്ട്. ഞാൻ ആഗ്രഹിച്ചത് ആ മാതാവിനോട് പ്രാർത്ഥിച്ചു കൊടുക്കാൻ 3 കരിക്ക് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നെന്നുള്ളതാണ്. ആ മകൻ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആഗ്രഹിച്ചതുപോലെ തന്നെ 3 കരിക്കുമായിട്ടാണ് വരുന്നത്. സംസാരിച്ച് ഈ കാര്യം ആ മകനെ അറിയിക്കാൻ ആ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. ഞാൻ അമ്മയോട് ആഗ്രഹം പറഞ്ഞു, എനിക്കിത് കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ച് തരണമെന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇത് കിട്ടിയിട്ടില്ലല്ലോ അമ്മച്ചി. മകനെ വിളിച്ചിട്ട് മകൻ ഫോണും എടുത്തില്ല. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ വീട്ടിലേക്ക് കയറി വരുന്ന മകൻ്റെ കയ്യിൽ അയാൾ വാങ്ങിയ സാധന സാമഗ്രികളുടെ കൂട്ടത്തിൽ താൻ അവിചാരിതമായി 3 കരിക്കും കൂടെ മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. വളരെ ദൂരെയാണെന്ന് പറഞ്ഞൊരു വ്യക്തി പെട്ടെന്ന് കണ്ണിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു.
ആവശ്യപ്പെടുന്ന ഒരു സാധനം 3 കരിക്കാണ്. അതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ പ്രാർത്ഥിച്ച് നൽകാമായിരുന്നു എന്നുള്ള ആഗ്രഹം പറയുന്നു. അത് ലഭിക്കാൻ വേണ്ടി അടുത്ത ആളെ വിളിക്കുന്നു, പക്ഷേ കിട്ടുന്നില്ല. എന്നാൽ ഞങ്ങൾ ആരും ആ വ്യക്തിയെ ഫോണിൽ ബന്ധപ്പെടുകയോ നേരിട്ട് പറയുകയോ ചെയ്തിരുന്നില്ല എങ്കിൽ കൂടിയും ഞാൻ ഈ ആവശ്യം പറയുന്ന സമയത്ത് തന്നെ ആ വ്യക്തി ഒരു കരിക്ക് വിൽപ്പനക്കാരൻ്റെ അരികിൽ നിന്നുകൊണ്ട് അത് മേടിച്ചിട്ട് ആ മനുഷ്യൻ അതുമായിട്ട് വരികയാണ്. ഇവിടെ പറഞ്ഞ ആ കാര്യം വഴി നിൽക്കുന്ന ആ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി. ഇതാണ് ഞാൻ പറഞ്ഞത്, എളുപ്പമെന്ന വാക്കിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അസാധാരണമായൊരു ശക്തി ഉണ്ടാകും. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ലൈഫിൽ നടന്ന 2 മിറക്കിളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ദൈവം ഈ കാര്യം നിങ്ങൾക്കായിട്ട് ചെയ്തു തരും. വളരെ വേഗത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെയും രൂക്ഷമാകാൻ പോകുന്ന ചില വല്ലാത്ത വിഷയങ്ങളെയും അതിവേഗത്തിൽ പരിഹരിച്ചു തരുന്ന കർത്താവിൻ്റെ കൈയുടെ പ്രവൃത്തിയുടെ മുൻപിലാണ് ഇന്നത്തെ നിങ്ങളുടെ ജീവിതം നിൽക്കുന്നത്. അവിടുന്ന് നിങ്ങൾക്കായി കാര്യങ്ങളെ നിർവഹിക്കാൻ പോവുകയാണ്. ഒരു സാധാരണ മനുഷ്യനായി നീ നിൽക്കുന്ന കോണിൽ വളരെ വിദൂരതയിൽ നിൽക്കുന്ന ആളെ പോലും കൊണ്ടുവന്ന് നിർത്തി നിന്റെ ആവശ്യം സഫലീകരിച്ച് നൽകുന്ന ഒരു ദൈവാനുഗ്രഹം നീ കാണാൻ പോവുകയാണ്. ചില ഊരാക്കുരുക്കുകൾ അഴിയുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുമെന്ന് പറഞ്ഞില്ലേ? ഇത്തരത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ വെളിപ്പെടും. യേശു തൻ്റെ ഔദ്യോഗിക ശുശ്രൂഷാ കാലത്ത് തൻ്റെ മുമ്പിൽ വന്ന ജനത്തോട് ചോദിക്കുന്നൊരു ചോദ്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്ക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പമെന്ന് ചോദിച്ചു. എൻ്റെ കർത്താവ് എളുപ്പമാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവനാണെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു. എൻ്റെ യേശു നമ്മുടെ ജീവിതത്തിൽ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുവാനുള്ള എളുപ്പമാർഗങ്ങളെ സജ്ജമാക്കുന്നവനാണെന്നുള്ളതായ ബോധ്യം ഈ തിരുവെഴുത്ത് നമുക്ക് നൽകി തരുന്നു. ഇന്നത്തെ ജീവിത വഴിയിൽ വളരെ പ്രയാസപ്പെട്ടേ നടക്കത്തുള്ളൂ എന്ന് നിങ്ങൾ കരുതുന്ന ഏത് കാര്യവും ഞാൻ ഇങ്ങ് എടുക്കുകയാണ്. ആ വിഷയത്തിൻ്റെ മേൽ ഞാൻ എൻ്റെ പ്രവചനാഭിഷേകത്തിൽ കൽപ്പനയിടുന്നു. ഇന്ന് നിന്റെ ഈ കാര്യം എളുപ്പമാർഗത്തിൽ നടക്കും. തല അധികം ചിന്തിച്ച് പുണ്ണാക്കേണ്ട ദൈവപൈതലേ, ഒരുപാട് നീ ചിന്തിച്ച് കൂട്ടണ്ട. നിന്റെ ആ വിഷയത്തിന് നിന്റെ ചിന്തയുടെ ആധിക്യം വേണ്ട. ഈ വാഗ്ദത്തം ഒന്ന് വിശ്വസിച്ചാൽ മതി, ദൈവം നിനക്ക് വേണ്ടി അതിനെ വേഗത്തിലാക്കി തരാൻ പോകുകയാണ്. വളരെ വേഗതയിൽ, വളരെ പെട്ടെന്ന് ഈ വിഷയം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് സഫലീകരിച്ചു തരും. കുറച്ച് നാളുകൾക്ക് പുറകിൽ ഒരു വാഹനം എടുക്കണമെന്നുള്ള ആഗ്രഹവുമായി ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുകയാണ്. അതിനു വേണ്ടതായ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു. പക്ഷേ അതിനുള്ളതായ ഒരു പേപ്പർ ഭാഗം മാത്രം ക്ലിയർ ആകുന്നില്ല. അന്നേരം ഞാൻ എൻ്റെ വൈഫിനോടും വീട്ടിലന്നേരം എൻ്റെ ചർച്ചിലെ കുറച്ച് ചെറുപ്പക്കാരിരിപ്പുണ്ട്, ഞാൻ അവരോട് പറഞ്ഞു, ഈ പ്രൊജക്റ്റിൽ നിന്ന് ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്, ഇപ്പം നമുക്കിത് വേണ്ട. ഉടനെ അവരെല്ലാവരും അങ്ങ് വല്ലാതായിപ്പോയി. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, അടുത്ത 5 മിനിറ്റിനകം ഈ കാര്യം ദൈവത്തിൻ്റെ തിരുഹിതമാകുന്ന പക്ഷം എനിക്ക് ഈ കാര്യം ക്ലിയറാക്കുന്ന ഒരു തെളിവ്, ഒരു ഫോൺ കോൾ ദൈവം തരും. പറഞ്ഞ് നാവെടുത്തില്ല, ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അത് എൻ്റെ ഫോണല്ല, വൈഫിൻ്റെ നമ്പറാണ് റിങ് ചെയ്യുന്നത്. ഒരാൾ പ്രാർത്ഥിക്കാൻ വിളിക്കുകയാണ്. ഇന്ന് ഞാൻ ഉപയോഗിക്കുന്ന ഒരു വാഹനത്തിൻ്റെ കമ്പനിയുടെ ജനറൽ മാനേജരാണ് പ്രാർത്ഥിക്കാൻ വിളിക്കുന്നത്. ആ മനുഷ്യൻ ചോദിച്ചു, പാസ്റ്ററെ, ഞാനൊരു പ്രത്യേക വിഷയം പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ചതാണ്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു. അന്നേരം അദ്ദേഹത്തിന് സ്നേഹത്തോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ എന്നോട് സംസാരിക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ സംസാരിച്ച് വരുന്ന വരവിൽ ഇദ്ദേഹത്തോട് ഞാൻ കാര്യങ്ങൾ പറവേ പുള്ളിയോട് ചോദിച്ചു, പാസ്റ്റർ ഏത് വണ്ടിയാണ് യൂസ് ചെയ്യുന്നത്? അന്നേരം ഞാൻ എൻ്റെ വാഹനത്തിൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഈ പുതിയ വാഹനം എടുക്കാൻ തുടങ്ങുന്ന വിഷയത്തെക്കുറിച്ചും കൂടെ പറഞ്ഞു. പെട്ടെന്ന് ആ മനുഷ്യൻ പറഞ്ഞു, പാസ്റ്റർ ഫോൺ വെക്കരുതേ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ. പുള്ളി അടുത്ത ഫോൺ എടുത്ത് ഡയൽ ചെയ്യുന്നു. ഓൺ the സ്പോട്ടിൽ എനിക്ക് വാഹനം ഡെലിവറി ചെയ്യാമെന്നുള്ളതായ കാര്യം ക്ലിയർ ആകുന്നു. 5 മിനിറ്റിനകം എൻ്റെ ജീവിതത്തിൽ നടന്നൊരു അത്ഭുതമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ കൂടെയുള്ള ചെറുപ്പക്കാരായ എൻ്റെ സഭയിലുള്ള കുഞ്ഞുങ്ങളടക്കം എൻ്റെ വൈഫടക്കം പ്രിയപ്പെട്ടവർ നോക്കി നിൽക്കുകയാണ് ഈ ദൈവപ്രവൃത്തി നടക്കുന്നത്. എന്താണ് പറഞ്ഞത്? പ്രയാസമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം 5 മിനിറ്റിനകം കർത്താവ് പരിഹരിച്ചാൽ ഞാനിതിന് കൈ കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കൈയെടുക്കും. എൻ്റെ തീരുമാനമാണ്. തൻ്റെ ഭക്തനായിരിക്കുന്ന എളിയവനായ എൻ്റെ ജീവിതത്തിലെ ഒരു കാര്യത്തിന് വേണ്ടി ദൂരെ എവിടെയോ ഇരിക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ട് കർത്താവ് ഫോണെടുപ്പിച്ച് വിളിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ പ്രശ്നത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് എന്നെ നിയോഗിച്ച് ആ വിഷയം ക്ലിയർ ആകുന്നതോട് കൂടെ എൻ്റെ ലൈഫിൽ ഞാൻ ഡിമാൻഡ് ചെയ്തൊരു കാര്യം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തു തരികയാണ്. ഇതാണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. ദൈവത്തിൻ്റെ അതിശയങ്ങൾ നിങ്ങൾ കാണും. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുണ്ടായിരുന്ന സാക്ഷ്യങ്ങളൊക്കെയും എൻ്റെ ലൈഫിൽ നടന്നതാണ്. ഇനിയും എനിക്ക് പറയാനൊരു 3000 എണ്ണം മിനിമം ഉണ്ട്. കാരണം ഞാൻ ഓരോ ദിവസവും ഈ കർത്താവിൻ്റെ അത്ഭുതങ്ങളെ കാണുന്നവനാണ്. ഇത്ര വിശ്വസ്തനായ ഒരു യേശുവിനെയാണ് നമ്മൾ പിൻപറ്റുന്നത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ പിരിമുറുക്കങ്ങൾ മാറുകയാണ്. കതകിൻ്റെ ആ വിജാഗിരിക്കകത്തേക്ക് ഇച്ചിരി ഓയിലൊഴിക്കുന്ന സമയത്ത് ആ ക്രർ ശബ്ദം അങ്ങോട്ട് മാറിയിട്ട് അത് വളരെ ആയാസരഹിതമായി വളരെ സ്മൂത്തായിട്ട് ആ വിജാഗിരി വർക്ക് ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ എണ്ണ ഇന്നൊഴുകുകയാണ്. പിരിമുറുക്കങ്ങൾ ഇല്ലാതാകും. നിങ്ങളോട് ഞാൻ പ്രത്യേകമായി പറയുന്നു, പ്രയാസങ്ങൾക്കതീതമായി പ്രശ്നങ്ങളുടെ പരിഹാരം നിങ്ങൾ കാണും. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇറങ്ങും. ദൂതന്മാർ നിങ്ങളുടെ വഴിയിൽ ആൾക്കാരെ കൊണ്ടുവന്ന് നിർത്തും. നിങ്ങൾക്ക് വേണ്ട സഹായത്തിൻ്റെ ഫോൺ കോളുകൾ വരും. നിങ്ങളെ അലട്ടുന്ന പ്രശ്നം ഇന്ന് നിങ്ങളുടെ തലേ നൂരിപ്പോകും. ആ വിഷയത്തിൽ നിന്ന് വിടുതലാകും. ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഏതാകുന്നു എളുപ്പമെന്ന് ചോദിക്കുന്ന യേശു നമുക്കൊരു സൂചന തരികയാണ്. നിന്റെ ജീവിതത്തിൽ പ്രയാസമേറിയ ഏത് വിഷയത്തിലും അവിടുത്തേക്കൊരു എളുപ്പമാർഗം കാണിച്ചു തരാനുണ്ട്. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ആ എളുപ്പ വഴി വെളിപ്പെടും, അത്ഭുതം നടക്കും. സന്തോഷമായോ? എന്നാ വാ, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ പരമോന്നതമായ കരത്തിൻ്റെ മഹാപ്രവൃത്തിയിലങ്ങ് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. യേശുവെന്ന മഹാനാമത്തിൽ ഞങ്ങൾ ആശ്രയിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ പ്രശ്നങ്ങളെ എടുത്തു കളഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കാഠിന്യമേറിയത് പോലും എളുപ്പത്തിലാക്കി തരുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ അപ്പൻ്റെ പേര് അത്ഭുതങ്ങളുടെ മന്ത്രി എന്നാണ്. ഏത് വിഷയത്തിലും അവിടുത്തേക്കൊരു പ്രവർത്തന ശൈലിയുണ്ട്. ഞങ്ങൾ വലയാൻ സമ്മതിക്കില്ല. ഇന്ന് അങ്ങയുടെ കൈ ഞങ്ങൾക്കായി പ്രവർത്തിക്കും. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. എൻ്റെ പിതാവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് ഓരോ ചെറു സാഹചര്യത്തിലും തെളിയിക്കപ്പെടുന്ന നിലയിൽ അതുല്യമായ ദൈവത്തിൻ്റെ നടത്തിപ്പ് ഇന്ന് ജീവിതത്തിൻ്റെ സകല കാര്യങ്ങളിലും അങ്ങയുടെ മക്കളായ ഞങ്ങൾ ഒന്നുകൂടെ തിരിച്ചറിയാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിലോട്ട് തരികയാണ്. ഇന്നിവരുടെ സകല ആവശ്യങ്ങളെ അവിടെ നിങ്ങൾ നടപ്പിലാക്കി കൊടുത്തേക്കണേ. വിഷമിപ്പിക്കാൻ ഇടയാകരുത്, ഒന്നിലും ചങ്കൊലയാൻ ഇടയാകരുത്. നിൻ്റെ മക്കളെല്ലാവരും ഹാപ്പി ആയിരിക്കട്ടപ്പാ. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സന്തോഷമായിട്ട് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോവുക. നമുക്ക് നാളെ കഴിഞ്ഞാണ് ഇനി അടുത്ത മീറ്റിംഗ് ഉള്ളത്. നാളെ കഴിഞ്ഞ് പെരുമ്പാവൂർ YMCA ഹാളിൽ നമ്മളുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. നിങ്ങൾ വരണം കേട്ടോ. നാളെ ഫ്രൈഡേ മീറ്റിംഗ് നമുക്കില്ല. നാളെ കഴിഞ്ഞ് പെരുമ്പാവൂരാണ് നമുക്ക് മീറ്റിംഗ് ഉള്ളത്. കർത്താവ് നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. God bless you. Amen.